ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു 5000 രൂപയുടെ വീഡിയോ ആണ്. ഒരു 25-ഓളം പ്രൊഡക്റ്റ് ഉണ്ട് 5000 രൂപയ്ക്ക്. ഒരു 3 burner glass top gas stove, 3 burner ഒരെണ്ണം. ഇതത്ര വീതി കൂടിയതൊന്നല്ല, ഒരു നോർമൽ സ്റ്റൗവാണ്. വല്ലാണ്ട് വീതിയുള്ള ടൈപ്പല്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല. ഒരു 3 ബർണർ, പാത്രങ്ങളൊക്കെ മൂന്ന് പാത്രമൊക്കെ ഒരുമിച്ച് വയ്ക്കാം, സ്പേസ് ഉണ്ട്. നല്ല നീളം കൂടിയൊരു ഗ്യാസ് സ്റ്റൗവാണ്. ലൈഫ് ലോങ്ങിന്റെ 3 ബർണർ ഒരെണ്ണം. പിന്നെ 5 ലിറ്ററിന്റെ പിജിയോന്റെ ഒരു കുക്കർ. പിന്നെ നമുക്ക് ഒരു ഫ്ലാസ്ക്, ഫ്ലിപ്കാർട്ടിന്റെ ഒരു ഫ്ലാസ്ക്, നല്ലൊരു ഫ്ലാസ്ക്. പിന്നെ നമുക്ക് ചെറിയൊരു മിക്സി, ഒരു 2 ജാറ് മിക്സി ഒരെണ്ണം. ചെറിയ മിക്സിയാണ്, വലിയ ആർഭാടായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, എന്നാൽ ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, പിജിയോന്റെ സ്റ്റീലിന്റെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ നമുക്കൊരു കാസറോൾ ഒരെണ്ണം, ഒരു കാസറോള്. പിന്നെ വരുന്ന ഒരു കെറ്റിൽ, ഒരു കെറ്റിൽ ഒരെണ്ണം. പിന്നെ ഒരു ചോപ്പർ, കട്ടർ ചോപ്പർ. പിന്നെ നമുക്ക് രണ്ട് പാത്രങ്ങളൊക്കെ ഇറക്കി വയ്ക്കാൻ പറ്റാവുന്ന സ്റ്റീലിന്റെ രണ്ട് സ്റ്റാൻഡ്. പിന്നെ രണ്ട് ഫ്രിഡ്ജിലൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന രണ്ട് കണ്ടെയ്നർ. പിന്നെ വരുന്നത് ഒരു അയൺ ബോക്സ്, ഒരു അയൺ ബോക്സ് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് രണ്ട് ഗ്ലാസ്. ഇത് ബൊറോസിൽ കമ്പനിയുടെ ഗ്ലാസ്സാണ്, ചില്ലിന്റെ നല്ല റേറ്റ് വരുന്ന മോഡലാണ്, വെയ്റ്റ്ലെസ് ആണ്, ബൊറോസിൽ കമ്പനിയാണ്. പിന്നെ നമുക്ക് വരുന്നത് കുക്ക് വെയർ സെറ്റ്, കുക്ക് വെയർ set ഒരെണ്ണം പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ്. പിന്നെ ഒരു കുക്ക് വെയറും കൂടെ ഒരെണ്ണം ഇൻഡക്ഷൻ ബേസ് തന്നെ, ഇത് ബട്ടർഫ്ലൈ. പിന്നെ ഇതുമേലുള്ള ഒരു ലൈറ്റ് സ്ക്രാച്ചുകളൊക്കെ ഉള്ളതാണ്. ഈ കുക്ക് വെയർ സെറ്റിന്റെ മുകളിൽ ചെറിയ സ്ക്രാച്ചൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഒരു ചെറിയൊരു കുക്ക് വെയർ പാത്രം, രണ്ട് ഫൈബറിന്റെ രണ്ട് കയ്യിൽ. പിന്നെ കുക്ക് വെയർ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന് പീസ്. അപ്പോൾ കുക്ക് വെയർ സെറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പീസ് ഉണ്ട്, അത് രണ്ട് കയ്യിൽ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അത് പറഞ്ഞില്ല. ഒരു ലിഡുള്ള ഒരു കുക്ക് വെയർ ഒരെണ്ണം കൂടെ. എല്ലാം കൂടെ ഒരു 25 പ്രൊഡക്റ്റോളം ഉണ്ട്. എല്ലാ ഐറ്റംസും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. ഓക്കെ. ഹർഷ.